മരിച്ച വീട്ടിലേക്ക് വേദ വരികയാണ് കേട്ടോ. വരുന്ന സമയത്ത് വരുണിനെ കാണാൻ കേട്ടോ. ആ നേരത്ത് ചന്ദ്രശേഖരൻ്റെ അടുത്ത് നിന്നിട്ട് വരുണിനോട് പറയും, നിങ്ങളുടെ ഭീഷണി ഭയന്നിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്, പക്ഷേ ഇതൊരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ എന്ന് വെച്ചിട്ട് ഞാനത് തന്നെ തീരുമാനിച്ചോളണമെന്നില്ല. ഇത് ഞാൻ എല്ലാവരോടും തുറന്നു പറയും, അച്ഛനോടും നിയമത്തിൻ്റെ മുന്നിലും. കാരണം നിങ്ങൾ ഈ വിക്രമിനെ തൊട്ടാണ് കളിക്കുന്നത്, വിക്രമിൻ്റെ ജീവൻ വെച്ചിട്ടാണ് നിങ്ങൾ കളിക്കുന്നതെങ്കിൽ പിന്നെ ഞാനൊന്നും നോക്കില്ല. വിക്രം നഷ്ടപ്പെട്ടാൽ പിന്നെ എനിക്ക് എന്ത് നോക്കാനാണ്, എനിക്കൊന്നും നോക്കാനുമില്ല. പിന്നെ ഞാൻ നിങ്ങളെ നിങ്ങളുടെ കൂട്ടാളികളെയൊക്കെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരും എന്നൊക്കെ ഇങ്ങനെ വേദ പറയുകയാണ് കേട്ടോ. പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ശ്രീകാന്തിനെ. ഇത് കേട്ട് ശ്രീകാന്തും ചന്ദ്രശേഖരനും ഒക്കെ ആകെ പേടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേദയുടെ തീരുമാനം വേദ മാറ്റി എന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. അപ്പോൾ ശ്രീകാന്ത് പറയാം കേട്ടോ, ഞങ്ങളിതിലില്ല, ഞങ്ങളിതിലൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ ആ ഈ പറഞ്ഞ വാക്ക് ഉറച്ചതായിരിക്കണം എന്നിങ്ങനെ പറയാണ് വേദ. അപ്പോൾ ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ തല കുമ്പിട്ട് നിൽക്കാണ്ട് ചന്ദ്രശേഖരനെ കൂടിയിട്ട് വേദ ഒന്ന് നോക്കിയതിന് ശേഷം തിരിച്ച് അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ ചന്ദ്രശേഖരൻ ഇങ്ങനെ പറയുകയാണ്, അവൾ നമുക്ക് പണി തരുവോടാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ഹേയ് അങ്ങനെയൊന്നും വഴിയില്ല അച്ഛാ എന്നിങ്ങനെ പറഞ്ഞിട്ട് രണ്ടുപേരും ഇങ്ങനെ ആശ്വസിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം വേദ ഇങ്ങ് അകത്തേക്ക് കയറി പോവുകയാണെങ്കിൽ വാസവൻ നോക്കുമ്പോൾ വാസവൻ ആകെ വിഷമിച്ച് സങ്കടത്തോട് നിൽക്കാണ്ട്. അത് കേൾക്കുമ്പോൾ വേദയ്ക്ക് ഭയങ്കര സങ്കടമാവുന്നുണ്ട്. വാസവൻ്റെ മകളാണല്ലോ എന്തൊക്കെ പറഞ്ഞിട്ട് നഷ്ടപ്പെട്ടത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ശ്രീജയും നന്ദിനിയും കൂടിയിട്ട് കിച്ചണൊക്കെ ശരിയാക്കുകയാണ് കേട്ടോ. അടിച്ച് വാരിയ സാധനങ്ങളൊക്കെ അവരെടുത്ത് വെക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സാബു അവിടേക്ക് വരികയാണ്. അപ്പോൾ മാഷ് കമലാമ്മയൊക്കെ കൂടി ഇങ്ങനെ പുറത്തേക്ക് വരികയാണ്. പുറത്തേക്ക് വന്നതിന് ശേഷം ചോദിക്കുകയാണ്, നിങ്ങളുടെ മകൻ വിക്രം എവിടെയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് പറയുന്നുണ്ട് കേട്ടോ, വിക്രം ഇവിടെ ഇല്ല, വിക്രം അവൻ എവിടെയാണെന്നുള്ളത് ചോദിക്കുമ്പോഴേക്കും ശ്രീജ വരികയാണ്. ശ്രീജ വന്നിട്ട് നന്ദിനിയോട് പറയാണ്, വിക്രമാണ് ആ തെറ്റ് ചെയ്തതെന്ന് കരുതിയിട്ടേ ദേ ഇവിടെ ഇന്നലെ കുറച്ച് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഈ വീട്ടിലെ സാധനങ്ങളൊക്കെ അവർ നശിപ്പിച്ചു. ഒരു ചെറിയൊരു സ്ഥാപനമാണ് ഈ ഒരു വീടിൻ്റെ ചായപ്പോടുകൂടി ഞാൻ നടത്തി വരുന്നത്. ആ സാധനങ്ങളൊക്കെ വലിച്ചു വാരി നശിപ്പിച്ചു കളഞ്ഞു. എത്ര കാശാണ് ഞങ്ങൾക്ക് നഷ്ടം വന്നതെന്ന് അറിയാവോ? അന്നേരം സാബു പറയുന്നുണ്ട്, അതിനെന്താ പ്രശ്നം, അത്രയല്ലേ സംഭവിച്ചുള്ളൂ എന്ന് വിചാരിച്ചാൽ മതി. കാരണം അത്രയും വലിയൊരു രാഷ്ട്രീയ നേതാവിൻ്റെ മകനെയാണ് ഈ വിക്രം ഇങ്ങനെ കുത്തിക്കൊന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ സാധാരണമാണ്. അണികൾ വെറുതെ ഇരിക്കുമോ? ഇങ്ങനെയൊക്കെ സംഭവിച്ചുള്ളൂ എന്ന് വിചാരിച്ചാൽ മാത്രം മതി. അവരുടെ തല പോയതിന് പകരം നിങ്ങൾക്ക് ഒരാളുടെ തല എടുക്കാനൊന്നും ആരും ശ്രമിച്ചിട്ടില്ലല്ലോ, അത്രയും ആശ്വാസം എന്ന് വിചാരിച്ചാൽ മതിയെന്നും പറഞ്ഞിട്ട് അവരിങ്ങനെ പറയാണ്. എന്നിട്ടിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, നിങ്ങളുടെ പിന്നെ അവർ അവരെവിടെയും ചോ അവനെവിടെയും ചോദിക്കുമ്പോഴേക്കും അവനോട് ഇല്ലയെന്ന് പറഞ്ഞിട്ട് ആ നട റോഡിൽ ഇട്ട് അവ വരുണിനെ തല്ലി ചതച്ച കാര്യമൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നല്ലേന്ന് ചോദിക്കുകയാണ്. അന്നങ്ങനെ ചെയ്തു എന്ന് എഴുതിയിട്ടേ എല്ലാ കുറ്റവും അവൻ്റെ മണ്ടയ്ക്ക് വെക്കരുത്, എല്ലാം അവൻ ചെയ്തതായിരിക്കുമോ, അവനത് ചെയ്തു ഞങ്ങൾ വിശ്വസിക്കുന്നൊന്നുമില്ല എന്ന് പറയണം. അപ്പോഴേക്കും മാഷ് സാബു പറയാണ്, ഇത് അവൻ തന്നെ ചെയ്തതായിരിക്കും, ദൃക്സാക്ഷികളുണ്ടല്ലോ എന്നിങ്ങനെ പറയാണ്. അപ്പോഴേക്കും സാബു പറയുന്നുണ്ട്, അവനെ ഞാൻ വെറുതെ വിടുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ടെന്ന് പറയണേ. അവനെ ഞാനേ കൊലക്കയറ് വരെ വാങ്ങിക്കൊടുക്കും, നോക്കിക്കോ, കൊലക്കയറ് വരെ കിട്ടാൻ സാധ്യതയുള്ളൊരു കുറ്റമാണ് അവൻ ചെയ്തിട്ടുള്ളതെന്നൊക്കെ പറയുമ്പോഴേക്കും കമലെല്ലാം കരഞ്ഞോണ്ട് പറയും, കമലെ നീ കരയൊന്നും വേണ്ട, കോടതിയാണ് ഇതെല്ലാം തെറ്റ് ശരിയാക്കി തീരുമാനിക്കുന്നത്, അല്ലാതെ പോലീസുകാരല്ല എന്ന് പറയാം കേട്ടോ.
അപ്പോഴേക്ക് സാബു പറയുന്നത് അതിന് കോടതിയിലേക്കൊന്നും ഞാൻ അവനെ വിട്ടുകൊടുക്കാൻ പോകുന്നൊന്നുമില്ല, അവൻ ഞാൻ ചോര തുപ്പിക്കുന്നവർ തല്ലും നോക്കിക്കോ, ഈ ജീവിതകാലം മുഴുവൻ അവൻ തോര ചോര തുപ്പി നടക്കും നോക്കിക്കോ, എന്നിട്ട് ഞാൻ അവനെ വിടുള്ളൂ എന്ന് പറഞ്ഞിട്ട് സാബു അവിടെ നിന്ന് അങ്ങ് പോകണം കേട്ടോ. അപ്പോൾ കമലമ്മ ഇതൊക്കെ കേട്ട് ആകെ വിഷമിച്ച് സങ്കടപ്പെട്ടിരിക്കുകയാണ്. ഇതേ സമയത്ത് തന്നെ രാജേട്ടനും ജോസഫും കൂടിയിട്ട് വിക്രമിന് ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് എത്ര നാളെന്ന് വിചാരിച്ചിട്ടാ രാജേട്ടാ ഞാനിവിടെ നിന്നിരിക്കുക, ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങട്ടെ എന്ന് ചോദിക്കണം, നീ വെറുതെ മണ്ടത്തരം കാണിക്കില്ല, കാര്യങ്ങളെല്ലാം ഒന്ന് കലങ്ങി കലങ്ങി തെളിയട്ടെ എന്നിങ്ങനെ പറയും. അപ്പോൾ വാസുവിൻ്റെ ആൾക്കാർ നിന്നെ തേടി നടക്കുന്നുണ്ട്, വീട്ടിലെങ്ങനെ അവർ വരുമെന്നാണ് എൻ്റെ പേടിയെന്ന് പറയുകയാണേ. അപ്പോൾ അവർക്ക് വേണ്ടത് നിങ്ങളെയല്ലേ, അപ്പോൾ പിന്നെന്തിനാണ് ഇങ്ങോട്ട് വരുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പുളിക്കൻ വിക്രമിനെ കണ്ടു എന്നുള്ള കാര്യമാണ്. പുളിക്കനോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. പുളിക്കനാണ് പറഞ്ഞത് കുത്തിയിട്ട് ഓടുന്ന ആളെ കണ്ടു എന്ന്. പിന്നെ വിക്രം എന്ന് വിളിച്ചപ്പോൾ നീ തിരിഞ്ഞു നോക്കിയെന്ന് പറഞ്ഞിട്ട് നിൻ്റെ കൂടെ അവൻ ഓടിപ്പോന്നെന്ന് പറഞ്ഞ് പറയായിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ അവനെ തള്ളിയിട്ടിട്ട് ആ കൊലയാളി ഓടിപ്പോയെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു തന്നെയാണോ, അവൻ്റെ സംശയമാണോ, ഇനി അവനെങ്ങനെ കണ്ടതാണോ എന്നിങ്ങനെ ചോദിക്കണം. പുള്ളിക്കനെ നമ്മൾ സംശയിക്കണം രാജേട്ടൻ ചോദി പറയണം കേട്ടോ. ഇതവൻ ശരിക്കും അവൻ നമുക്കിട്ട് പണി തന്നതായിരിക്കും. ഞാനും ശ്രീനി സാറും കൂടി സംസാരിക്കുന്ന പല കാര്യങ്ങളും പല സമയത്തും പുറത്തായതായിട്ട് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അന്നേ എനിക്ക് സംശയമുണ്ടായിരുന്നു, ഇതിപ്പോൾ ഇതും കൂടെ ആയപ്പോഴേക്കും എനിക്ക് സംശയമുണ്ട്. പിന്നെ പുള്ളിക്കൻ ഇങ്ങനെ നടു റോഡിലേക്ക് പോകുന്ന സമയത്തെ ഒരാൾ ശൂശുന്ന് വിളിക്കുന്നേക്കെ പിന്നെ വീണ്ടും അങ്ങനെ തന്നെ വിളിക്കാൻ കേട്ടോ. അപ്പോഴും ആരെയും കാണുന്നില്ല. പാമ്പെങ്ങാനുമാണോ, പാമ്പ് ഇങ്ങനെ ശൂശു എന്ന് വിളിക്കും എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ പുളിക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് വിക്രം പറഞ്ഞ ചില പാമ്പുകൾ ശൂശു എന്നൊക്കെ വിളിക്കും പുളിക്ക എന്നിങ്ങനെ പറയണം. പെട്ടെന്ന് വിക്രമനെ കാണുമ്പോൾ കർത്താവേ എന്ന് പറഞ്ഞിട്ട് ഒറ്റ വിളി വിളിക്കും കേട്ടോ പുളിക്കാൻ. പുളിക്കാന് മനസ്സിലായി പെട്ടു എന്നുള്ളത്. പെട്ടെന്ന് തന്നെ ജോസഫും രാജേട്ടനും എല്ലാവരും കൂടി പുളിക്കാനെ അങ്ങ് വളയാണ്. എന്നിട്ട് പുളിക്കൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയണേ, എടാ പുളിക്ക, നീ എന്നെ കണ്ടോ? ഞാനാണ് കുത്തുന്നത്, നീ കണ്ടോ? നിനക്ക് എങ്ങനെ മനസ്സിലായി ഞാനാ കുത്തിയെന്നുള്ളത്? അല്ലടാ, ഞാൻ വിളിച്ചപ്പോൾ നീ തിരിഞ്ഞു നോക്കിയല്ലോ, എന്നിട്ട് നിന്റെ കൂടെയല്ലേ ഞാൻ വന്നത്, നീ വെറുതെ തമാശ കളിക്കണ്ട, നീ സത്യം പറഞ്ഞോന്ന് പറയണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ പുളിക്കന് മനസ്സിലായിട്ട് ഇനി ഒരു രക്ഷയില്ല എന്നുള്ള കാര്യം. അപ്പോൾ പുളിക്കാനാണെങ്കിലോ പെട്ടെന്ന് രാജേട്ടനെ അങ്ങ് തട്ടിയിടുക കേട്ടോ. എന്നിട്ട് രാജേട്ടൻ വീഴണ കാണുമ്പോൾ തന്നെ വിക്രമിനും ജോസഫിനും രാജേട്ടനെ പിടിച്ചെഴുന്നേൽപ്പിക്കാനും വയ്യാതായി കേട്ടോ. അങ്ങനെ രാജേട്ടനാണെങ്കിലോ വിക്രമാണെങ്കിലോ ഒരു വടിയെടുത്ത് എറിയും കേട്ടോ പുളിക്കനെ. എന്നിട്ട് പുളിക്കൻ അപ്പോഴേക്കും വീഴും. എന്നിട്ട് പിന്നെ വന്നിട്ട് രാജേട്ടനും ജോസഫും വിക്രമും എല്ലാം കൂടിയിട്ട് അവനങ്ങ് തല്ലി ചതയ്ക്കാണ് കേട്ടോ. ചുമരിനോട് ചേർത്ത് നിർത്തി അങ്ങ് ഇടിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും പുള്ളിക്കാരനെ കരഞ്ഞ് നിലവിളിക്കാനാണ്, എടാ വിക്രം നീ എന്നെ അടിക്കലടാ അടിക്കലടാ എന്ന് പറഞ്ഞിട്ട് അടി പറയാം കേട്ടോ. നീ ആര് പറഞ്ഞിട്ടാടാ ഇതൊക്കെ നീ ചെയ്തതെന്ന് ചോദിച്ചിട്ട് പറയണം. വിക്രമിനാണെങ്കിൽ ശരിക്കും കിട്ടണം കേട്ടോ. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് തന്നെ പിന്നെ വിക്രമിൻ്റെ കണ്ണിലേക്ക് മണ്ണ് വാരി എറിഞ്ഞിട്ട് ഒരൊറ്റ ഓട്ടം ഓടിക്കളയുണ്ട്. അങ്ങനെ കാട്ടിലേക്ക് അയാളങ്ങ് ഇറങ്ങി പോകട്ടോ. അങ്ങനെ ഒരു മരത്തിൻ്റെ പുറകിലേക്ക് ഇറങ്ങി നിൽക്കുന്ന സമയത്ത് പിന്നെ അയാളെ കണ്ടുപിടിക്കാനും പറ്റുന്നില്ല. എന്നിട്ട് ആ മരത്തിൻ്റെ അടുത്ത് വെച്ചിട്ട് ശ്രീകാന്തിൻ്റെ ഫോണിലേക്ക് അയാൾ വിളിക്കുകയാണ്. ഫോൺ റിങ് ചെയ്യണ കേൾക്കുമ്പോഴേക്കും മാഷ് ചോദിക്കുന്നുണ്ട്, ഇനി നിനക്ക് അറിയില്ലെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ശ്രീകാന്ത് അവിടെ നിന്ന് എണീറ്റ് പോകണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് സംസാരിക്കുകയാണ്, സാറേ ഞാൻ പെട്ടു സാറേ, അപ്പോൾ അവരെന്നെ കണ്ടുപിടിച്ചു എന്ന് പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ വേദയാണെങ്കിൽ കിച്ചണിൽ നിന്നിട്ട് വെള്ളം എടുത്തിട്ട് ഇറങ്ങുന്ന സമയത്ത് ശ്രീകാന്ത് ഫോണിൽ സംസാരിക്കുന്ന കാണാണല്ലോ. വേദ പെട്ടെന്ന് ആ വെള്ളം ചെക്ക് അവിടെ വെച്ചിട്ട് ശ്രീകാന്തിൻ്റെ സംസാരം ശ്രദ്ധിക്കുന്നുണ്ട്. മറിഞ്ഞെന്ന് അതിങ്ങനെ കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് സംസാരിക്കുന്ന എന്താ സംസാരിക്കുന്നതൊക്കെ മനസ്സിലാവുന്നില്ല. പക്ഷേ ഹാ എന്നിങ്ങനെ ചോദിക്കുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. പുള്ളിക്കാനാണെങ്കിൽ പറയുന്നുണ്ട്, സാറേ അവർക്ക് മനസ്സിലായി ഞാനാണ് ഇതൊക്കെ ചെയ്തതെന്നുള്ളത്, ആർക്കോ വേണ്ടി നുണ പറഞ്ഞെന്നുള്ള കാര്യമൊക്കെ അവർക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്കെന്തായാലും നുണ പറഞ്ഞെന്നുള്ളത് സമ്മതിക്കേണ്ടി വന്നു സാറേ എന്ന് പറയുകയാണെ. അപ്പോൾ ഇനി എന്തായാലും അവരെന്നെ തട്ടിക്കളയുമെന്ന് ചോദിക്കുകയാണ്. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, അവൻ നിന്നെ തട്ടിക്കളയുന്നതിന് മുമ്പ് ഞാൻ നിന്നെ തട്ടിക്കളയൂടാ എന്നൊക്കെ ഇങ്ങനെ പറയണ്ട. അയ്യോ സാറേ എന്നെ കൊല്ലരുത് കേട്ടോ സാറേ, എന്തായാലും വാങ്ങിച്ച കാശിന് ഞാൻ നന്ദി കാണിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രീകാന്ത് ഇങ്ങനെ പറയട്ടോ. ഒരിക്കലും ഞാൻ സാറിൻ്റെ പേര് പറഞ്ഞിട്ടില്ല, പറയുകയില്ല കേട്ടോ എന്നിങ്ങനെ പറയുകയാണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ വേദ കേട്ട് നിൽക്കേട്ടോ, നീ ഒരു കാര്യം ചെയ്യ്, വിക്രം എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് കണ്ടുപിടിക്കുക, എന്നിട്ട് നീ എന്നെ വിളിച്ച് പറയും. അപ്പം ഞാൻ ആ വാസവൻ്റെ ആൾക്കാരോട് വിളിച്ച് പറഞ്ഞോളൂ, വാസവൻ്റെ ആൾക്കാർ അവനെ തീർത്തോളും. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് വേദ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. പുള്ളിക്കാനാണെങ്കിലോ നോക്കി നിൽക്കുകയാണ്. പിന്നെ മറിഞ്ഞു നിന്നിട്ട് പുള്ളിക്കാൻ്റെ മുണ്ടൊക്കെ ഊരി പോയിട്ടുണ്ടായിരുന്നേ, ഷർട്ട് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ അയാൾ. എന്നിട്ട് അയാൾ തിരിഞ്ഞ് നിന്നിട്ട് നോക്കണം. അപ്പോഴേക്ക് പുള്ളിക്കാനാണ് ഇങ്ങനെ ഇതിൻ്റെ പിന്നിൽ കളിച്ചത്. ഉറപ്പായിട്ടും വേഗം തന്നെ നിങ്ങൾ ഒരു ശ്രീനി സാറിനോട് കാര്യങ്ങളൊക്കെ പറയണം. അതിനുശേഷം അവൻ്റെ സംഭാഷണം റെക്കോർഡ് ചെയ്തിട്ട് പോലീസിനെ ഏൽപ്പിക്കണം. അതിനുശേഷം എനിക്ക് പുറത്തേക്ക് വരാൻ പറ്റുള്ളൂ എന്ന് പറയണ്ടേ പറയ പറയണം. അപ്പോൾ രാജേഷും ജോസഫും ഓക്കെ എന്ന് പറയാം കേട്ടോ. ശരി, നീ ഒരു കാര്യം ചെയ്യ്, നിൻ്റെ ഫോണേ എൻ്റെ കയ്യിൽ തായോ, എൻ്റെ ഫോൺ നിൻ്റെ കയ്യിൽ തരാം. എന്നിട്ട് നീ എവിടെ ഇരിക്കുന്നുള്ള ലൊക്കേഷൻ ട്രേസ് ചെയ്തിട്ട് നമുക്ക് ജോസഫിൻ്റെ ഫോൺ റെക്കോർഡിലും പിന്നെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുകയാണ് കേട്ടോ. എന്നിട്ട് രാജേട്ടൻ ചോദിക്കണം, ഞാനിവിടെ നിൽക്കണോ? വേണ്ട വേണ്ട, നിങ്ങൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അറിയിച്ചിട്ട് വാ, ഞാനിവിടെ നിന്നോളാം എന്ന് പറയാണ്. അപ്പോൾ പുള്ളിക്കാനാണെങ്കിലും മറിഞ്ഞു നിന്നിട്ട് ഈ വിക്രമിനെ എവിടേക്കാണ് കൊണ്ടുവന്നാക്കുന്നതെന്നുള്ള സ്ഥലമൊക്കെ ഇങ്ങനെ കണ്ടുപിടിക്കുകയാണ്. അതിനുശേഷം ജോസഫും രാജേട്ടനും തിരിഞ്ഞു പോകണം. ഉടനെ തന്നെ ശ്രീകാന്തിൻ്റെ ഫോണിലേക്ക് കോൾ വരുന്നുണ്ട് കേട്ടോ. ശ്രീകാന്ത് അവിടെ തന്നെ നിൽക്കുകയാണ്. വേദയാണെങ്കിൽ കതകിൻ്റെ മറകിൽ ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ്. അപ്പോൾ ശ്രീകാന്ത് ആണെങ്കിലോ സ്പോട്ട് പറഞ്ഞു കൊടുക്കേണ്ട, ഒരു ഐസ് പ്ലാന്റിൻ്റെ അടുത്ത് ഒരു കെട്ടിടത്തിൻ്റെ ഉള്ളിലാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പോൾ ഇത് പറയുമ്പോഴേക്കും നീ ഒരു കാര്യം ചെയ്യ്, ആ ഭാഗത്തിന് നിന്ന് ഞാൻ വാസവനെ വിളിച്ച് കാര്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് നേരെ വാസവനെ വിളിക്കാൻ പോവാണേ. വാസവനോടൊപ്പം ഭാര്യ പറഞ്ഞു, നിങ്ങളൊന്ന് നന്നായിട്ട് കണ്ണടച്ച് കിടക്ക്. അപ്പോഴേക്കും തന്നെ നമ്മുടെ കോള് വരികയാണ്. കോള് വന്നിട്ട് ശ്രീകാന്ത് പറയാണ്, വിക്രം ഇരിക്കുന്ന സ്ഥലം ഞാൻ കണ്ടുപിടിച്ചു, ഇന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ട് സ്പോട്ട് പറഞ്ഞു കൊടുക്കണം. ആ സ്പോട്ട് കറക്റ്റായിട്ട് വേദ കേൾക്കുന്നുണ്ട്, ഇന്ന സ്ഥലത്താണെന്നുള്ളത്. അപ്പോൾ വാസവൻ പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, വിക്രം തന്നെയാണല്ലോ അല്ലേ, നിനക്ക് നല്ല ഉറപ്പല്ലേ ചോദിക്കണം. അപ്പോൾ ശ്രീകാന്ത് പറഞ്ഞു, നൂറ് ശതമാനം ഉറപ്പാണ്, അത് വിക്രം തന്നെയാണ്. അപ്പോൾ വിക്രമാണ് ഇത് ചെയ്തതെന്നില്ല എന്നുള്ളത് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചോദിച്ചത്. അപ്പോൾ ശ്രീകാന്ത് ഉറപ്പ് പറയാണ്. അങ്ങനെ വാസവൻ പറയാണ്, ശരി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് തോക്കെടുത്ത് അവരങ്ങ് പോകാൻ നോക്കണം. അപ്പോഴേക്കും ഭാര്യ ഓടി വന്നിട്ട് പറയണം, എവിടേക്കാണ് പോകുന്നത്, എങ്ങനെയാണ് പോകുന്നത് എന്നോട് പറഞ്ഞിട്ട് പോകുന്നു പറയണം. അപ്പോഴേക്കും വാസവൻ പറയണം, അവൻ ഒളിച്ചിരിക്കുന്ന സ്ഥലം കണ്ടെത്തിയിട്ടുണ്ട്, അപ്പം നിങ്ങൾ നേരിട്ട് പോകണ്ട, പോലീസിനോട് പറഞ്ഞ പോരെ. അപ്പോൾ വാസവൻ പെട്ടെന്ന് മിണ്ടാതെ അങ്ങ് പോവുകയാണേ. അവർ വന്നിട്ട് കൈയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ പറയണം, നിങ്ങൾ പോണ്ടെന്ന് പറയണം. അപ്പോൾ പക്ഷെ അവരുടെ കൈ തട്ടി എറിഞ്ഞിട്ട് വാസവൻ അങ്ങ് ഇറങ്ങി പോകണം. ശ്രീകാന്ത് ആണെങ്കിൽ സന്തോഷത്തോടുകൂടി ചിരിച്ചങ്ങ് എഴുന്നേക്കാണ്. രണ്ടുപേരുടെയും കാര്യം കഴിഞ്ഞല്ലോ. നീ നേരാണെങ്കിൽ വേദയാണെങ്കിൽ ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്ന വേദ ജോസഫിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നത്, വിക്രമിൻ്റെ ഫോണിലേക്ക് വിളിക്കുമ്പോൾ ജോസഫ് വിളിക്കുന്നുണ്ട്, വിക്രമിനെ എത്രയും പെട്ടെന്ന് ആ സ്ഥലത്ത് നിന്ന് മാറ്റിയിട്ട് വേഗം തന്നെ ചക്രപാണി സാറിൻ്റെ ഓഫീസിലേക്ക് വരൂ. അങ്ങനെ ജോസഫ് വേഗം തന്നെ കാട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ വാസവൻ തന്നെ അന്വേഷിച്ച് വന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും അവിടെ വെച്ച് വെടിവെച്ച് വീഴ്ത്തൊക്കെ ചെയ്യണം. വേദ രാത്രി വീട്ടിൽ നിന്നിറങ്ങി ഓടുന്നൊക്കെ കാണിക്കുന്നുണ്ട് വിക്രമിൻ്റെ ജീവൻ രക്ഷിക്കാൻ. വേദൻ അവിടെ എത്തുമ്പോഴേക്കും വിക്രമിനെ വെടി കൊണ്ടിട്ടുണ്ടാവും. അങ്ങനെ ജോസഫും വേദവും കൂടി വിക്രമിനെ രക്ഷിച്ചു കൊണ്ടുപോകുന്നതാണ് പിന്നെ കാണിക്കുന്നത്.